മുകേഷിനെതിരായ ഈ ലൈംഗിക പീഡന പരാതിയെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. അവസാനം മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് മുകേഷിനെ വിട്ടയച്ചു. എം മുകേഷ് ഇപ്പോഴും എം മുകേഷ് ഇപ്പോഴും സി പി എമ്മിന്റെ എം എൽ എ ആണ്. ഞാൻ ഇതാണ് ആമുഖമായി പറയുന്നത്. എം മുകേഷ് ലൈംഗിക പീഡന പരാതി വെറും പരാതിയല്ല. മുകേഷിന്റെ പേര് പറഞ്ഞ് പത്രക്കാർക്ക് മുമ്പിൽ മാത്രമല്ല, പാർട്ടിയിലല്ല, നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ വിശ്വാസ്യത കണക്കിലെടുത്ത് പോലീസിൽ പരാതിപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അവസാനം പോലീസ് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്തിട്ട് അവസാനം മുകേഷിനെ മുകേഷ് പുറത്തിറങ്ങി. ആ മുകേഷ് ഇപ്പോഴും എം എൽ എ ആണ്. ഇതാണ് ഒരു കാര്യമേ. വീണ്ടും അനു വീണ്ടും കാര്യങ്ങൾ പറയാനുണ്ട്. P K Sasi P K ശശിനെ അറിയാം. പി കെ ശശി എന്ന് പറയുന്ന ഒരു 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 എം എൽ എ ഉണ്ട്. പി കെ ശശി എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചിരി വരും. കാരണം അങ്ങനെയാണത്. പി കെ ശശിയുടെ കഥ പറയുകയാണെങ്കിൽ നിരവധി ഈ വീഡിയോകൾ നമുക്ക് ചെയ്യേണ്ടി വരും. പി കെ ശശിക്കെതിരെ സ്വന്തം സ്വന്തം പാർട്ടിയിലെ സ്വന്തം പാർട്ടി പ്രവർത്തിയല്ല, സ്വന്തം പാർട്ടിയിലെ നേതാവ്, സി പി എമ്മിലെ തന്നെ ഒരു വനിതാ നേതാവ് തന്നെ പീഡിപ്പിച്ചു എന്ന് പി കെ ശശിക്കെതിരെ, പക്ഷേ പോലീസിലല്ല പരാതിപ്പെട്ടത്, പാർട്ടിയിൽ പരാതിപ്പെട്ടു. പാർട്ടിയിൽ പരാ P K Sasi M L A ആണെന്ന് ഓർക്കണേ. പാർട്ടിയിൽ പരാതിപ്പെട്ടു. പാർട്ടി അന്വേഷണമൊക്കെ നടത്തി. അന്വേഷണം നടത്തിയപ്പോഴാണ് നമ്മുടെ ശ്രീമതി ടീച്ചറൊക്കെ പറഞ്ഞത് അത് അത്ര എന്താ പറയാ തീവ്രത തീവ്രത കൂടിയതല്ല, തീവ്രത കുറഞ്ഞു. കാരണം ശ്രീമതി ടീച്ചർ എടുത്ത് മറ്റേ തീവ്രത അളക്കുന്ന ഉപകരണമുണ്ട്, അത് ആരാണ് കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീമതി ടീച്ചറാണ് അതിന്റെ ഒരു കസ്റ്റോഡിയൻ, ഈ തീവ്രത അളക്കുന്ന ഉപകരണം. ഏതായാലും അതും അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് പി കെ ശശിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ, ഒരു വനിതാ നേതാവ്, സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാവ് ആരോപണം ഉന്നയിച്ചപ്പോൾ പാർട്ടി അന്വേഷണം നടത്തി. ആ P K Sasi M L A ആയി തുടരുന്നു. പിന്നെ ആരാണപ്പാ? ആ കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചത് നമ്മുടെ സ്വപ്നയായിരുന്നു, സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേ സുരേന്ദ്രനെതിരെ മാത്രമായിരുന്നില്ല, അതിനോട് കൂടിയിട്ട് നമ്മുടെ ഐസക്ക് ഐസക്കാണ് പറഞ്ഞത് ഇവിടെ കൊണ്ടുപോകാന്ന്, എവിടെ കൊണ്ടുപോകാന്ന്, നമുക്ക് മൂന്നാറിൽ പോയി മുറിയെടുക്ക എന്നൊക്കെ പറഞ്ഞ് ലൈംഗികമായ ദുരുപയോഗത്തിന് വേണ്ടി ശ്രമിച്ച ഐസക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ഐസക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്ത് എം എൽ എ അല്ലാതെ തോന്നുന്നു. പക്ഷെ Kadakampally Surendran M L A ആയിരുന്നു. എം എൽ എ കടകംപള്ളി സുരേന്ദ്രനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചപ്പോഴും എം എൽ എ സ്ഥാനം ഒന്നും രാജിവെച്ചില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ലൈംഗിക ആരോപണത്തിന്റെ കഥയാണെങ്കിൽ പിന്നെ രാത്രി അർദ്ധരാത്രി സ്വപ്നയെ വിളിച്ച് എനിക്ക് മുലപ്പാൽ കുടിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ ഒരു വിരുദ്ധനൊക്കെ ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു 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 നേതാവ്. അങ്ങനെ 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 നിരവധിയായ ആളുകൾ സി പി എമ്മിലാണ് ഏറ്റവും കൂടുതൽ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രം എല്ലാവരും രാവിലെ തന്നെ വായിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു പത്രമായിരിക്കേ. കാരണം അങ്ങനെയാണല്ലോ. കാരണം സ്വതവേ ഈ ലൈംഗിക ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് മലയാളികളെന്ന് സാധാരണ പറയാറുണ്ട്. അതായത് ലൈംഗിക പീഡനത്തെക്കുറിച്ച്, ലൈംഗിക അനുഭവങ്ങളെക്കുറിച്ച്, ലൈംഗിക പരാതികളെക്കുറിച്ചൊക്കെ അറിയാനും ചർച്ച ചെയ്യാനുമൊക്കെ മറ്റാരെക്കാളും മുൻപന്തിയിലാണ് മലയാളികൾ. അപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മലയാളി വാർത്താ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം, പത്രവായനക്കാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ടി വി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് ദിവസമായി കഴിഞ്ഞ രണ്ട് ദിവസമായി അവരിങ്ങനെ സന്തോഷത്തിൽ ആറാടുകയാണ്. കാരണം നല്ല രസകരമായ കഥകളാണ് അവരെ കാത്തിരിക്കുന്നത്. അതിനനുസരിച്ച് നിറം ചേർത്ത് മസാല ചേർത്ത് ശരിക്കും ഒരു പാപ്പിരാസി ജേർണലിസം എന്ന് പറയാവുന്ന ഒരു തരത്തിലുള്ള ഒരു ജേർണലിസം ആയിരുന്നു അത്. യഥാർത്ഥത്തിൽ തുടങ്ങിയത് കൗമുദി ചാനലാണ്. കൗമുദി ചാനലിലൂടെയാണ് ഈ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന സിനിമാ നടിയും, അവരേതൊക്കെ സിനിമയിലാണ് അഭിനയിച്ചതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ അതിൽ തർക്കിക്കുന്നൊന്നുമില്ല. അപ്പൊ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന സിനിമാ നടിയാണ് അവരെന്നാണ് പറയുന്നത്. അവർക്ക് രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും ആവട്ടെ, ഒരു സ്ത്രീ ഒരു സ്ത്രീ ഒരു ടെലിവിഷൻ ചാനലിലെ ഒരു സാധാരണ ചർച്ചക്കിടെ, എനിക്ക് തോന്നുന്നു കൗമുദി ചാനല് ഈ റിനിയായിട്ട് ചർച്ച നടത്തിയത് അവരെ ഒരു ഒരു പുതുമുഖ നടി എന്നുള്ള രീതിയിലാണ് തോന്നുന്നു. ആ ചർച്ചയിലാണ്, അല്ലെങ്കിൽ ആ ആ ഇന്റർവ്യൂവിലാണ്, ചർച്ചയിലല്ല ആ ഇന്റർവ്യൂവിലാണ്, അഭിമുഖത്തിലാണ് വളരെ കാഷ്വലായി ആ റിനി പറയുന്നത് തനിക്ക് ഈ ഇൻഡസ്ട്രിയിൽ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ തന്നെ നേരിട സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ വരെ തന്നെ ഈ മോശമായി തന്നോട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അത് ഏറ്റെടുച്ച് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വൻ വേട്ട തന്നെ നടത്തിയത്. വൻ ഇവരുടെ ഏറ്റവും വലിയ ഒരു ഒരു എന്താ പറയാ അന്വേഷണാത്മക ജേർണലിസം അതിന്റെ ഒക്കെ പിന്നിലാണ് ഇതുവരെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയം വരെ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ആ പെൺകുട്ടി, ആ സ്ത്രീ അല്ലെങ്കിൽ ആ അഭിനേത്രി ഇതുവരെ താൻ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി ആരാണ് എന്ന് പൊതുസമൂഹത്തോട് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇവര് വെളിപ്പെടുത്തിയില്ലെങ്കിലും വെളിപ്പെടുത്തിയില്ലെങ്കിലും ഇവർ ഒരുപാട് സൂചനകൾ നൽകിയിരുന്നു കേട്ടോ. ഈ സൂചനകളൊക്കെ വെച്ചിട്ട് ഇത് രാഹുൽ മാങ്കൂട്ടമാണ്, Rahul Mamkootathil M L A ആണ് എന്ന് നമ്മുടെ പത്ര പ്രവർത്തക സുഹൃത്തുക്കളൊക്കെ വിലയിരുത്തി, പൊതുസമൂഹം വിലയിരുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമാണ് രാജിവെച്ചത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമാണ് രാജിവെച്ചത്, എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. ഞാൻ ഇന്നത്തെ പത്രത്തിലേക്ക് കടക്കും മുമ്പ് ആമുഖമായി നിങ്ങളോടൊരു കാര്യം പറയട്ടെ. എം മുകേഷ് എനിക്കൊക്കെ വളരെ, അല്ലെങ്കിൽ എനിക്ക് മാത്രമല്ല മലയാള സിനിമാ പ്രേക്ഷകർക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മുകേഷ്. മുകേഷിന്റെ ഒരുപാട് ഒരുപാട് സിനിമകളിൽ മുകേഷ് മുകേഷിന്റെ കഥാപാത്രങ്ങൾ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ല നടനാണ് മുകേഷ്. മുകേഷ് നല്ല രാഷ്ട്രീയക്കാരനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പറയാറുള്ളത്. കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ, കാരണം സി പി എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി എം എൽ എ ഒക്കെ ആക്കിയത് ആ ഒരു താരപരിവേഷത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ മുകേഷ് എം എൽ എ ഒക്കെ ആയി. അത് അതിലേക്കല്ല ഞാൻ കടക്കുന്നത്. മുകേഷിനെതിരെ മിനു മുനീർ എന്ന് പറയുന്ന ഒരു പുതുമുഖ നടി ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചിരുന്നു. അതായത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് യുവ നടിമാര് ഈ ഇൻഡസ്ട്രിയിലെ പ്രമുഖ നടന്മാർക്കെതിരെ, സംവിധായകർക്കെതിരെ ഒക്കെ നിരവധി ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ മുകേഷ് ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരു ജനപ്രതിനിധിയാണ്, ഒരു എം എൽ എ ആണ്. മാത്രമല്ല സി പി എമ്മിന്റെ സി പി എമ്മിന്റെ അങ്ങനെയാണുള്ളത്. കാരണം സി പി എം എന്ന് പറയുന്നത് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ അല്ല, ഇത് ഒരു ആദർശ ശുദ്ധിയുള്ള പാർട്ടിയാണ് എന്നൊക്കെ ആണല്ലോ വെപ്പ്. അപ്പൊ ഈ മുകേഷിനെതിരെ മിനു മുനീർ എന്ന് പറയുന്ന അഭിനേത്രി ലൈംഗിക പീഡന പരാതി നൽകി എന്ന് പറഞ്ഞാൽ രണ്ടായിരം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതില് ഒരു സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ നാടകമേ ഉലകം എന്നാണ് ആ സിനിമയുടെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ. ആ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് മുകേഷ് തന്നെ ബലമായി ബലമായി ബലാത്സ ആ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, കിടക്കയിലേക്ക് തള്ളിയിട്ടു, എൻ്റെ മേലെ കയറി കിടന്നു. അങ്ങനെ ആ രീതിയിലുള്ള ഗുരുതരമായ ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾ വെറുതെ പത്രക്കാർക്ക് മുമ്പിലല്ല മിനു മുനീർ ഉന്നയിച്ചത്. അത് പോലീസിൽ പരാതിപ്പെട്ടു, police F I R register ചെയ്തു, കേസ്. നമ്മുടെ മുകേഷ് ഒരുപാട് തവണ മുൻകൂർ ജാമ്യാപേക്ഷക്കൊക്കെ ശ്രമിച്ചു. അങ്ങനെ അങ്ങനെ മുകേഷിനെതിരായ ഈ ലൈംഗിക പീഡന പരാതിയെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. അവസാനം മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് മുകേഷിനെ വിട്ടയച്ചു. എം മുകേഷ് ഇപ്പോഴും എം മുകേഷ് ഇപ്പോഴും സി പി എമ്മിന്റെ എം എൽ എ ആണ്. ഞാൻ ഇതാണ് ആമുഖമായി പറയുന്നത്. എം മുകേഷ് ലൈംഗിക പീഡന പരാതി വെറും പരാതിയല്ല. മുകേഷിന്റെ പേര് പറഞ്ഞ് പത്രക്കാർക്ക് മുമ്പിൽ മാത്രമല്ല, പാർട്ടിയിലല്ല, നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ വിശ്വാസ്യത കണക്കിലെടുത്ത് പോലീസിൽ പരാതിപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അവസാനം പോലീസ് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്തിട്ട് അവസാനം മുകേഷിനെ മുകേഷ് പുറത്തിറങ്ങി. ആ മുകേഷ് ഇപ്പോഴും എം എൽ എ ആണ്.
ഇതാണ് ഒരു കാര്യമേ. വീണ്ടും വീണ്ടും കാര്യങ്ങൾ പറയാനുണ്ട്. P K Sasi P K ശശിനെ അറിയാം. പി കെ ശശി എന്ന് പറയുന്ന ഒരു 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 എം എൽ എ ഉണ്ട്. പി കെ ശശി എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചിരി വരും, കാരണം അങ്ങനെയാണത്. പി കെ ശശിയുടെ കഥ പറയുകയാണെങ്കിൽ നിരവധി ഈ വീഡിയോകൾ നമുക്ക് ചെയ്യേണ്ടി വരും. പി കെ ശശിക്കെതിരെ സ്വന്തം സ്വന്തം പാർട്ടിയിലെ സ്വന്തം പാർട്ടി പ്രവർത്തിയല്ല, സ്വന്തം പാർട്ടിയിലെ നേതാവ്, സി പി എമ്മിലെ തന്നെ ഒരു വനിതാ നേതാവ് തന്നെ പീഡിപ്പിച്ചു എന്ന് പി കെ ശശിക്കെതിരെ, പക്ഷേ പോലീസിലല്ല പരാതിപ്പെട്ടത്, പാർട്ടിയിൽ പരാതിപ്പെട്ടു. പാർട്ടിയിൽ പരാ P K Sasi M L A ആണെന്ന് ഓർക്കണേ. പാർട്ടിയിൽ പരാതിപ്പെട്ടു. പാർട്ടി അന്വേഷണമൊക്കെ നടത്തി. അന്വേഷണം നടത്തിയപ്പോഴാണ് നമ്മുടെ ശ്രീമതി ടീച്ചറൊക്കെ പറഞ്ഞത് അത് അത്ര എന്താ പറയാ തീവ്രത തീവ്രത കൂടിയതല്ല, തീവ്രത കുറഞ്ഞു. കാരണം ശ്രീമതി ടീച്ചർ എടുത്ത് മറ്റേ തീവ്രത അളക്കുന്ന ഉപകരണമുണ്ട്, അത് ആരാണ് കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീമതി ടീച്ചറാണ് അതിന്റെ ഒരു കസ്റ്റോഡിയൻ, ഈ തീവ്രത അളക്കുന്ന ഉപകരണം. ഏതായാലും അതും അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് പി കെ ശശിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ, ഒരു വനിതാ നേതാവ്, സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാവ് ആരോപണം ഉന്നയിച്ചപ്പോൾ പാർട്ടി അന്വേഷണം നടത്തി. ആ P K Sasi M L A ആയി തുടരുന്നു. പിന്നെ ആരാണപ്പാ? ആ കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചത് നമ്മുടെ സ്വപ്നയായിരുന്നു, സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേ സുരേന്ദ്രനെതിരെ മാത്രമായിരുന്നില്ല, അതിനോട് കൂടിയിട്ട് നമ്മുടെ ഐസക്ക് ഐസക്കാണ് പറഞ്ഞത് ഇവിടെ കൊണ്ടുപോകാന്ന്, എവിടെ കൊണ്ടുപോകാന്ന്, നമുക്ക് മൂന്നാറിൽ പോയി മുറിയെടുക്ക എന്നൊക്കെ പറഞ്ഞ് ലൈംഗികമായ ദുരുപയോഗത്തിന് വേണ്ടി ശ്രമിച്ച ഐസക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ഐസക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്ത് എം എൽ എ അല്ലാതെ തോന്നുന്നു. പക്ഷെ Kadakampally Surendran M L A ആയിരുന്നു. എം എൽ എ കടകംപള്ളി സുരേന്ദ്രനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചപ്പോഴും എം എൽ എ സ്ഥാനം ഒന്നും രാജിവെച്ചില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ലൈംഗിക ആരോപണത്തിന്റെ കഥയാണെങ്കിൽ പിന്നെ രാത്രി അർദ്ധരാത്രി സ്വപ്നയെ വിളിച്ച് എനിക്ക് മുലപ്പാൽ കുടിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ ഒരു വിരുദ്ധനൊക്കെ ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു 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 നേതാവ്. അങ്ങനെ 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 നിരവധിയായ ആളുകൾ സി പി എമ്മിലാണ് ഏറ്റവും കൂടുതൽ. അതൊക്കെയാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വീഴ്ചയിലേക്ക് വരാം. ഇന്നത്തെ പത്രങ്ങൾ എങ്ങനെയാണ് ഈ വാർത്ത കൈകാര്യം ചെയ്തത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് മാതൃഭൂമി. മാതൃഭൂമി ഇങ്ങനെയാണ് കൊടുത്തത്: മുഖം നഷ്ടപ്പെട്ട് രാജി എന്നാണ്. മുഖം നഷ്ടപ്പെട്ട് രാജി, സ്ത്രീകളുടെ ആരോപണത്തിൽ പിടിവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് സ്ത്രീകളാണ്, മൂന്ന് സ്ത്രീകളിൽ ഒന്ന് റിനി ആൻ ജോർജ് ആദ്യമായി രാഹുലിന്റെ പേര് പറയാതെ തന്നെ, പക്ഷെ രാഹുല് ബലാത്സംഗം ചെയ്തതെന്ന് പറയുന്നില്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രാഹുല് ചാറ്റ് വഴി, സോഷ്യൽ മീഡിയ വഴി എന്നോട് ലൈംഗിക ദുരുദ്ദേശമെന്ന് തനിക്ക് തോന്നിയ രീതിയിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയെന്നൊക്കെ പറയുന്നുള്ളൂ. ഈ മാതൃഭൂമിയുടെ ഉള്ളിൽ ഒരൊറ്റ കാര്യം കൂടിയേ, അതും കൂടി നോക്കിയിട്ട് നമുക്ക് അടുത്ത പത്രത്തിലേക്ക് പോകാം. അതായത് കീഴ്വഴക്കം പിടിവള്ളിയായി എം എൽ എ പദവി. അതായത് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഇനി എം എൽ എ സ്ഥാനം രാജി വെക്കണോ വെക്കേണ്ടതുണ്ടോ, എന്തുകൊണ്ട് വെക്കുന്നില്ല തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ഗോവിന്ദ മാഷ് ഗോവിന്ദ മാഷിന്റെ ഒരു പ്രസ്താവനയുണ്ട്, രാജി കോൺഗ്രസ് തീരുമാനിക്കണം എന്നാണ് മൂപ്പര് പറയുന്നത്. ഗോവിന്ദ മാഷ് പറയുന്നത് രാജി കോൺഗ്രസ് തീരുമാനിക്കണം, ഞങ്ങളാണെങ്കിൽ ഞങ്ങളാണ് രാജി വെക്കേണ്ടതെന്ന് പറയും. കാരണം മുകേഷിന്റെ കാര്യത്തിലും കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്തത്, രാജി വെക്കേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഇനി ഇയാളെ കൊണ്ട് ആരെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജി വെപ്പിക്കണമെങ്കിൽ അത് കോൺഗ്രസ്സുകാർക്ക് വേണമെങ്കിൽ രാജി വെപ്പിക്കാം, ഞങ്ങൾ അക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇങ്ങനെയാണ്. അതായത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്ന കാര്യം കോൺഗ്രസ് തീരുമാനിക്കണമെന്ന് സി പി എം കോൺഗ്രസ് തീരുമാനിക്കാമെന്നല്ല, കോൺഗ്രസ് തീരുമാനിക്കണം, കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്, തീരുമാനിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആരോപണം മാത്രമല്ല തെളിവുകളാണ് പുറത്തു വരുന്നത്. ആരോപണം മാത്രമല്ല തെളിവുകൾ, എന്ത് തെളിവുകളാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപക്ഷെ ഇതായിരിക്കും ഈ ഗർഭചിത്രത്തെ സംബന്ധിച്ചിടത്തോളം വന്ന ഈ ടെലിഫോൺ സംഭാഷണമാണ്, അല്ലെങ്കിൽ ഈ ചാറ്റുകളോ ഒക്കെ ആയിരിക്കാമെന്ന് തോന്നുന്നു. പക്ഷെ അതൊന്നൊരു ഒരു തെളിവൊന്നുമല്ല. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് തീരുമാനം പറയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെച്ചാൽ മതിയോ എന്ന് അവർ ആലോചിക്കട്ടെ. വിശ്വസനീയമായ പരാതികളാണ് പുറത്തു വന്നിട്ടുള്ളതെന്ന് യൂത്ത് ലീഗിന്റെ വനിതാ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദൻ പറഞ്ഞു. ഇനി കീഴ്വഴക്കം പിടിവള്ളിയായി എം എൽ എ പദവി. എന്തുകൊണ്ട് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കില്ല? ഇനി ഒരു പക്ഷേ നാളെ രാജിവെച്ചേക്കോ അല്ലെങ്കിൽ അടുത്ത ഏതാനും മണിക്കൂറുകൾക്കകം രാജിവെച്ചേക്കോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ വരാനിരിക്കുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളാണ് ഏറ്റവും പ്രധാനം. വരാനിരിക്കുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒരു പരിശുദ്ധി, കോൺഗ്രസിന്റെ ഒരു ക്രെഡിബിലിറ്റി അവർക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതിലിപ്പോ രാഹുലിനെ ഒരു ബലിയാടാക്കിക്കൊണ്ട് കോൺഗ്രസ് ഭയങ്കര വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ്, സി പി എമ്മിന്റെ പോലെ അല്ല എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് രാഹുലിനെ കൊണ്ട് ഈ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നിലവിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല, രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം മുൻ കീഴ്വഴക്കങ്ങൾ അനുസരിച്ച്. അതാണ് ഈ വാർത്ത. അതിങ്ങനെയാണ്: ആരോപണം ഉയർന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിന് തൽക്കാലം എം എൽ എ സ്ഥാനം തെറിക്കില്ല എന്നാണ് മാതൃഭൂമി പറയുന്നത്. എന്തുകൊണ്ട്? കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന കീഴ്വഴക്കം പിടിവള്ളിയാക്കിയാണ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന കോൺഗ്രസിന്റെ തീരുമാനം. രാഹുലിന്റെ പേരിൽ പരാതിയും കേസും ഉണ്ടായിട്ടില്ല എന്നതും ഇതിന് ബലമായി. ഇത് രണ്ടും ഉണ്ടായാൽ എം എൽ എ പദവി നിലനിർത്തുക എന്നത് രാഹുലിന് അത്ര എളുപ്പമാവില്ല. ഇത് രണ്ടുണ്ടായാൽ പോലും രാജിവെക്കേണ്ടതില്ല എന്നാണ് സി പി എം ഒക്കെ ഇവിടെ നേരത്തെ തന്നെ തെളിയിച്ച കാര്യം. കോൺഗ്രസിന്റെ തന്നെ രണ്ട് എം എൽ എമാർക്കെതിരെ നേരത്തെ സ്ത്രീകളോ സ്ത്രീകളോടുള്ള അതിക്രമ പരാതി ഉയർന്നിരുന്നു. രണ്ടും പോലീസ് കേസായി മാറി. എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവരുടെ പേരിലുള്ള പരാതികളായിരുന്നു ഇത്. ഇരുവരും എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. അപ്പം എൽദോസ് കുന്നപ്പള്ളിയും രാജിവെച്ചിട്ടില്ല, എം വിൻസെന്റും രാജിവെച്ചിട്ടില്ല. രണ്ടും പോലീസ് കേസായ പരിപാടികളാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് സ്ത്രീപീഡനം മാത്രമല്ല, വഞ്ചന, അങ്ങനെ ഒരുപാട് കുറ്റങ്ങളുള്ള കേസാണ്. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ എം മുകേഷ് എം എൽ എയുടെ പേരിലും സമാന പരാതിയും കേസും ഉണ്ടായിരുന്നു. അതിലും രാജി ഉണ്ടായിട്ടില്ല. പരാതി ഉണ്ടാകുമ്പോൾ സ്ഥാനം രാജിവെച്ചാൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ, പരാതി ഉണ്ടാകുമ്പോൾ സ്ഥാനം രാജിവെച്ചാൽ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയില്ല എന്നതാണ് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ വിശദീകരണം. ഇനി സി പി എമ്മിന് എങ്ങനെ മിണ്ടാൻ പറ്റും? ഗോവിന്ദൻ നൽകിയ അന്നത്തെ വിശദീകരണം അതാണ്. അതായത് ഇപ്പാണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ച് അവസാനം കോടതി കുറ്റവിമുക്തനാക്കിയാൽ പിന്നെ അതെങ്ങനെയാണ് തിരിച്ച് പിടിക്കാൻ പറ്റുക എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. അതുകൊണ്ട് ഗോവിന്ദൻ സഖാവ് ഈ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്ന് പറയുന്നില്ല. അന്തം കമ്മികൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം. കാരണം മാറ്റി പറയാനൊന്നും ഇവർക്ക് വലിയ പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്ന് പറയാനും ഒക്കെ നല്ല ബിരുദന്മാരാണല്ലോ. അതുകൊണ്ട് പക്ഷെ നാളെ നാളെ തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അന്തം കമ്മികള് പ്രക്ഷോഭമൊക്കെ തുടങ്ങിയേക്കും. രാഹുലിന്റെ ഇതൊക്കെ എന്താ പറയാ, ഈ പ്രതിരൂപം കത്തിക്കല്, കോലം കത്തിക്കല്, ഇതൊക്കെ നടത്തിയേക്കാം. ഇനി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സി പി എമ്മിലെ ഒരു യുവ വനിതാ നേതാവ് P K Sasi M L എയുടെ പേരിൽ പരാതി ഉന്നയിച്ചിരുന്നു. അങ്ങനെയും ഒന്നും കൂടിയുണ്ട്. P K Sasi M L എക്കെതിരെ ഒരു വനിതാ നേതാവ്, സ്വന്തം പാർട്ടിയിൽപ്പെട്ട വനിതാ നേതാവ് പരാതി ഉന്നയിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ ഉന്നയിച്ച പരാതി പുറത്തു പറയാൻ യുവതി തയ്യാറായില്ല. പാർട്ടി അന്വേഷണ കമ്മീഷൻ നിയോഗിച്ച് പരിശോധിക്കുകയും ശശിക്കെതിരെ സംഘടനാ നടപടി സ്വീകരിക്കുകയുമാണ് ചെയ്തത്. എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല. മന്ത്രിമാരായിരുന്നവർക്ക് നേരെ സ്ത്രീകൾ ആരോപണവും പരാതിയും ഉന്നയിച്ചപ്പോഴും മന്ത്രിസ്ഥാനം രാജിവെക്കുക മാത്രമാണ് ഉണ്ടായത്. A K Saseendran, P J Joseph, Neelalohitha Neelalohithadas, Jose Thettayil എന്നിവരും എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്ന് മാതൃഭൂമി പറയുന്നു. അപ്പൊ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല, അതാണ് കീഴ്വഴക്കം. ഇനി മലയാള മനോരമ പറയുന്നത് എന്താണ്? മലയാള മനോരമ ഇങ്ങനെയാണ് അവതരിപ്പിച്ചത്: കൈവിട്ടു കൈവിട്ടു വീണു. മലയാള മനോരമയുടെ തലക്കെട്ട് ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ വളരെ വളരെ ആപ്റ്റായ ഒരു തലക്കെട്ട് തലക്കെട്ടാണ് കൈവിട്ടു വീണു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇതിന്റെ സൈഡിൽ തന്നെ ഏറ്റവും പ്രധാന പ്രാധാന്യത്തോടെ മനോരമ പറയുന്നു, ആരോപണം ഉയർത്തുന്നവർ തെളിയിക്കട്ടെ. അതാണല്ലോ ചെയ്യേണ്ടത്. ആരോപണം ഇപ്പൊ ആർക്കും ഉന്നയിക്കാം, പക്ഷെ അത് തെളിയിക്കണം. ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തിയും താൻ ചെയ്തിട്ടില്ലെന്ന് Rahul Mamkootathil M L A. അതാണ് ശരി. ഈ രാജ്യത്ത് ചില നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമ സംവിധാനത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ത്രീക്കും പുരുഷനും പരസ്പര സമ്മതത്തോടെ, ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഈ വേടന്റെ ഒക്കെ കേസിൽ നമ്മുടെ ഹൈക്കോടതി വിധിയൊക്കെ, ഹൈക്കോടതിയുടെ നിരീക്ഷണമൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. അപ്പൊ ഇതിലൊന്നും നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിന്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം അവസാനം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഗർഭമുണ്ടായി, ഗർഭം അലസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നാൽ ഒരു രക്ഷയില്ല. ആരോപണങ്ങൾ ഉയർത്തുന്നവർക്കാണ് അത് തെളിയിക്കാനുള്ള ബാധ്യത. എന്നാലും രാജിവെക്കാൻ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന ഈ സമയത്ത് എന്നെ ന്യായീകരിക്കേണ്ട അധിക ബാധ്യത കോൺഗ്രസ് പ്രവർത്തകർക്കില്ല. നിരപരാധിത്വം തെളിയിക്കേണ്ട ബാധ്യത ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും പരാതിപ്പെടാം, രാഹുൽ പറഞ്ഞു. വളരെ വളരെ കൃത്യമായ രാഹുൽ രാഹുലിന്റെ നിലപാടാണ് ഇത്. ഞാൻ ഈ വാർത്തയിലേക്ക് കടക്കുന്നില്ല. വാർത്ത ഏതാണ്ട് നേരത്തെ മാതൃഭൂമിയിൽ വായിച്ച പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മലയാള മനോരമ പറയുന്നു. ഇതേപോലെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി മനോരമ ഉൾപേജിൽ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, കീഴ്വഴക്കം രാഹുലിന് അനുകൂലം. അത് നേരത്തെ മാതൃഭൂമി കൊടുത്തതിനേക്കാൾ വിശദമായി മനോരമ കൊടുക്കുന്നു. അതിങ്ങനെയൊക്കെയാണ്: എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കാൻ എൽ ഡി എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെങ്കിലും കോൺഗ്രസിലും മറ്റു പാർട്ടികളിലും അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലെന്ന് കണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ സ്ഥാനം നിലനിർത്താൻ പാർട്ടി തീരുമാനിച്ചത്. ഇപ്പോൾ നിയമസഭയിലുള്ള എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് എന്നിവരുടെ കാര്യത്തിലെടുത്ത സമീപനം തന്നെ രാഹുലിനോടും സ്വീകരിച്ചാൽ മതി എന്നാണ് ധാരണയായിട്ടുള്ളത്. അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെ, എൽദോസ് കുന്നപ്പള്ളിക്ക് ഒരു നിയമവും പിന്നെ ഈ എം വിൻസെന്റിനെ മറ്റൊരു നിയമവും രാഹുൽ മാങ്കൂട്ടത്തിന് വേറൊരു നിയമവും എന്നുള്ള രീതി കോൺഗ്രസിൽ എന്തായാലും ഉണ്ടാവില്ല. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ കേസും കുറ്റപത്രവും ഉണ്ടെങ്കിൽ രാഹുലിനെതിരെയുള്ളത് ആരോപണം മാത്രമാണ് എന്നതും കണക്കിലെടുത്ത് കണക്കിലെടുത്തു. എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന അഭിപ്രായം ഇന്നലെ രാഹുൽ വിഷയം നേതൃത്വവുമായി ചർച്ച ചെയ്ത നേതാക്കളാരും ഈ വിഷയം ചർച്ച ചെയ്ത നേതാക്കളാരും ഉന്നയിച്ചില്ല. എം വിൻസെന്റിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. കുറ്റപത്രം നൽകിയ കേസ് വിചാരണയിലേക്ക് കടക്കാനിരിക്കുകയുമാണ്. ലൈംഗിക അതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം എന്നീ എന്നിവയ്ക്കുള്ള കേസിൽ എൽദോസ് മുൻകൂർ ജാമ്യത്തിലുമാണ്. കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു. രണ്ടുപേരെയും അല്പകാലം പാർട്ടി പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തി എന്നതല്ലാതെ മറ്റു നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. എം എൽ എ സ്ഥാനം ഒഴിയാൻ പാർട്ടി നിർദ്ദേശിച്ചിട്ടുമില്ല. അത് കോൺഗ്രസിന്റെ കാര്യം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്തംകമ്മികൾ കേൾക്കേണ്ട കാര്യമാണ്. രാഹുലിന്റെ കോലം കത്തിക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് കേൾക്കണം. അതായത് മറുവശത്ത് സി പി എമ്മിന്റെ എം മുകേഷ് എം എൽ എക്കെതിരെ നടിയുടെ വെളിപ്പെടുത്തലിൽ ലൈംഗിക അതിക്രമത്തിനും വഞ്ചനയ്ക്കും കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയാൽ അക്കാര്യം ആലോചിക്കാമെന്നുമായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. ദുരനുഭവം ഉണ്ടായി എന്ന് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി മാധ്യമ അതായത് സ്വപ്ന സുരേഷ് മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ അതിൽ ഉൾപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എക്കും സി പി എം ഈ ആനുകൂല്യം നൽകി. ഇക്കാരണത്താൽ രാഹുലിന്റെ രാജിക്കായി നിർബന്ധം ചെലുത്താനും രാജി ആവശ്യപ്പെട്ട് തുടർ പ്രക്ഷോഭത്തിനിറങ്ങാനും സി പി എം മടിക്കും. സി പി എം മടിക്കുന്നില്ല, സി പി എം ചിലപ്പോൾ ഇറങ്ങും. പിന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിനെ രാജിവെപ്പിച്ചത് ധാർമ്മികതയുടെ പേരിലും പാർട്ടിയുടെ പ്രതിച്ഛായയെ കരുതിയുമാണെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. നിലവിൽ എഴുതി കിട്ടിയ പരാതികളൊന്നുമില്ല. രാഹുലിന്റെ രാജിക്ക് ശേഷം ഏതാനും ചാറ്റുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. പോലീസിൽ പരാതിയുമായി ആരെങ്കിലും സമീപിക്കുകയും കേസെടുക്കുകയും ചെയ്താലും എം എൽ എ സ്ഥാനം ഒഴിയുക എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പോകില്ല. അപ്പൊ അങ്ങനെയാണ് മനോരമയുടെ വാർത്തയെ ദേശാഭിമാനി നമുക്ക് ഇടയിൽ നോക്കേ. ദേശാഭിമാനി പറയുന്നത് അറിയോ? പീഡനം, ഭീഷണി, അശാസ്ത്രീയ അശാസ്ത്രീയ ഗർഭചിത്രം, അശ്ലീല സന്ദേശം, ഗതികെട്ട് ഗതികെട്ട് രാജി. Rahul Mamkootathil M L A സ്ഥാനവും രാജിവെക്കണമെന്ന് ആവശ്യം. അങ്ങനെയാണ് പറയുന്നത്. Rahul Mamkootathil M L A സ്ഥാനവും രാജിവെക്കണമെന്ന് ആവശ്യം. ആരാണ് ആവശ്യപ്പെടുന്നപ്പ? ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും ചാറ്റും പുറത്ത്. വി ഡി സതീശനും ഷാഫി പറമ്പിലും സംരക്ഷണം ഒരുക്കിയിട്ടും രക്ഷയില്ല. പരാതിയുമായി ട്രാൻസ്ജെൻഡർ യുവതിയും. ഇങ്ങനെയൊക്കെയാണ് ദേശാഭിമാനി ഭയങ്കര ആവേശത്തിൽ ഗതികെട്ട് രാജി. ദേശാഭിമാനിയുടെ വാർത്ത വായിക്കുന്നത് വേണ്ട, ഏതാണ്ട് ഈ വക കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതിന്റെ തുടക്കം, അതിന്റെ ഇൻട്രോ ഒന്ന് വളരെ കൗതുകമാണ്. അതായത് യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം അശാസ്ത്രീയ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നതിന്റെ ഫോൺ സംഭാഷണവും സമൂഹ മാധ്യമത്തിലെ ചാറ്റും പുറത്തു വന്നതിന് പിന്നാലെ Rahul Mamkootathil M L A youth Congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്നാണ് പറയുന്നത്. അതായത് റിനി ആൻ ജോർജിന്റെ പ്രശ്നമല്ല ഈ ഗർഭഛിദ്രത്തിന്. കാരണം ആ രീതിയിലാണ് ഒരു കേസ് മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം ഗർഭഛിദ്രത്തിന് അനധി അശാസ്ത്രീയമായ അനധികൃത ഈ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് ഒരു കേസ് ഇവിടെ ഫ്രെയിം ചെയ്തു വരുന്നത്. അതിനെ ന്യായീകരിക്കാനാണ് ദേശാഭിമാനി ഈ വാർത്ത ഈ രീതിയിൽ തന്നെ പറഞ്ഞത്. ഗോവിന്ദ മാഷിന്റെ പ്രസ്താവനയുടെ സതീശൻ മറുപടി പറയണമെന്ന്. അതായത് ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം മാത്രം രാജിവെച്ചാൽ മതിയോ, എം എൽ എ ആയി തുടരണോ എന്ന് കെ പി സി സി പരിശോധിക്കണം. ഞങ്ങളേതായാലും രാജിവെക്കാൻ പോകുന്നില്ല, പക്ഷെ നിങ്ങൾ വേണമെങ്കിൽ രാജിവെപ്പിച്ചോ എന്നാണ് മൂപ്പര് പറയുന്നത്. മാധ്യമം മാധ്യമം പറയുന്നത് വഴിതെറ്റി വീണു എന്നാണ് മാധ്യമത്തിന്റെ തലക്കെട്ട്. വഴിതെറ്റി വീണു. ആരോപണക്കുരുക്കിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ച് Rahul Mamkootathil M L A സ്ഥാനം ഒഴിഞ്ഞില്ല. ഇനി കേരളകൗമുദി ഇങ്ങനെയാണ് പറയുന്നത്: പാർട്ടിയെ കുഴക്കി നാണം കെട്ട രാജി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ് രാഹുൽ, എം എൽ എ സ്ഥാനവും ഒഴിയണമെന്ന ആവശ്യം ശക്തം. സ്ത്രീ വിഷയത്തിൽ ആക്ഷേപ പെരുമഴ. ഹൈക്കമാൻഡിന് നേരത്തെ പരാതി കിട്ടി, ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചതും പുറത്ത്. അങ്ങനെയുള്ള ഉപ തലക്കെട്ടുകളോടെയാണ് വാർത്ത. ഉലഞ്ഞ് കോൺഗ്രസിലെ യുവ ഗ്രൂപ്പ്. അപ്പൊ ഇങ്ങനെയാണ് കേരളകൗമുദി വാർത്ത. അപ്പൊ ഇനി ഏതായാലും വരുന്ന കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ പത്രങ്ങളിൽ, നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞ് നിൽക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്. പക്ഷെ നമുക്കറിയാം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് മുമ്പിൽ അറിയാലോ, റെജീനയെ അറിയില്ലേ? ഒന്നും മറക്കാതെ ഒന്നും മറയ്ക്കാതെ റെജീന റെജീനയെ നേരിട്ട് അഭിമുഖമെടുക്കുകയും കുഞ്ഞാലിക്കുട്ടിക്കെതിരെ റെജീന നിരത്തിയ ഒരുപാട് ആരോപണങ്ങൾ, ഞാനൊരു ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു, ഒരു ഡോക്യുമെന്ററി ചെയ്തിരുന്നു വളരെ നേരത്തെ. വി എസ് അച്യുതാനന്ദൻ പുറത്തിറക്കിയ ആ ഡോക്യുമെന്ററി, അതിനെ തുടർന്നുണ്ടായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അതൊന്ന് ഓർത്തുപോയി എന്ന് മാത്രമേ ഉള്ളൂ. പി കെ കുഞ്ഞാലിക്കുട്ടി അതിശക്തനായി കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണ്.
ഇതൊക്കെ നമ്മുടെ മുമ്പിൽ അനുഭവമുണ്ട്. തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒരു മഞ്ഞ പത്രം എന്നുള്ള രീതിയിൽ പത്രങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനാശാസ്യ കഥകളൊക്കെ കേൾക്കാൻ കഥകളൊക്കെ കേൾക്കാൻ വായനക്കാർക്ക് വലിയ താല്പര്യമാണ്. അവർ കേൾക്കട്ടെ, ആസ്വദിക്കട്ടെ, അർമാദിക്കട്ടെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ കുറച്ച് ദിവസങ്ങളിങ്ങനെ കത്തി കത്തി നിൽക്കും. ഇത്രയുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.